അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, ഇനി നാം ഹിജ്റയുടെ ഏഴാം വർഷത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. വഫി അവാഇലി ഹാദിഹി സന സിവാജുഹു സല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ ഉമ്മി ഹബീബത്ത ബിൻതി അബി സുഫിയാൻ. ഈ വർഷത്തിൻ്റെ ആരംഭത്തിലായിരുന്നു അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ മകൾ ഉമ്മു ഹബീബ റളിയല്ലാഹു അൻഹയുമായിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവാഹം. ബഅദ മൗത്തി സൗജിഹ മുർത്തദൻ, അവരുടെ ഭർത്താവ് മതഭ്രഷ്ടനായി മരണമടഞ്ഞതിന് ശേഷം. വഹുമ ബിൽ ഹബ്ശ, അവർ ഇരുവരും ഹബ്ശയിൽ ആയിരുന്നു. സുമ്മ സിവാജുഹു മിൻ സഫിയത്ത ബിൻതി ഹുയയ്യിൻ റളിയല്ലാഹു അൻഹ, പിന്നീട് ഹുയയിൻ്റെ മകൾ സഫിയ റളിയല്ലാഹു അൻഹയുമായിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവാഹം ഉണ്ടായി. ബഅദമാ ഖുതില അബൂഹ വസൗജുഹ കാഫിറൈനി ബി ഖൈബർ, അവരുടെ വാപ്പ വാപ്പയും അവരുടെ ഭർത്താവും ഖൈബർ യുദ്ധത്തിൽ സത്യനിഷേധികളായ നിലയിൽ കൊല്ലപ്പെട്ടതിന് ശേഷം. വഫി അവാഹിരി ഹാദിഹി സന സിവാജുഹു സല്ലല്ലാഹു അലൈഹി വസല്ലമ മിൻ മൈമൂനത്ത ബിൻതിൽ ഹാരിസിൽ ഹിലാലിയ റളിയല്ലാഹു അൻഹ. ഈ വർഷത്തിൻ്റെ അവസാന ഘട്ടത്തിലായിരുന്നു ഹാരിസിൻ്റെ മകൾ മൈമൂന റളിയല്ലാഹു അൻഹയുമായിട്ടുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിവാഹം. ബഅദമ ഫാറഖഹ സൗജുഹ അൽ അവ്വൽ വതൂഫി അൻഹ സൗജുഹ അസ്സാനി, അവരുടെ ഒന്നാമത്തെ ഭർത്താവ് അവരുമായി വേർപിരിയുകയും അവരുടെ രണ്ടാമത്തെ ഭർത്താവ് മരണപ്പെടുകയും ചെയ്തതിന് ശേഷം. ദഅവത്തുൽ മുലൂക്കി വൽ ഉമറ, രാജാക്കന്മാരെയും പ്രഭുക്കന്മാരെയും ക്ഷണിക്കൽ. മിൻ മുഹറം സനത്ത സബഇൻ, ഹിജ്റയുടെ ഏഴാം വർഷം മുഹറം മാസത്തിൽ. ഫളലല്ലാഹു തആല അംബിയാഅഹു വറുസുലഹു ബഅ്ളുഹും അലാ ബഅ്ദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അമ്പിയാക്കളെയും മുർസലീങ്ങളെയും അവരിൽ നിന്ന് ചിലരെ മറ്റു ചിലരേക്കാൾ മഹത്വപ്പെടുത്തിയിട്ടുണ്ട്. കമാ ഖാല തആല, അല്ലാഹു തആല പറഞ്ഞത് പ്രകാരം, വലഖദ് ഫളൽനാ ബഅദൻ നബിയ്യീന അലാ ബഅദ്, നിശ്ചയം പ്രവാചകന്മാരിൽ ചിലരെ മറ്റു ചിലരേക്കാൾ നാം മഹത്വപ്പെടുത്തിയിരിക്കുന്നു. മറ്റൊരായത്തിൽ തിൽക്കർ റുസുലു ഫളൽനാ ബഅ്ളുഹും അലാ ബഅദ്, ആ പ്രവാചകന്മാർ അവരിൽ ചിലരെ മറ്റു ചിലരേക്കാൾ നാം മഹത്വപ്പെടുത്തിയിരിക്കുന്നു. മിൻഹും മൻ കല്ലമല്ലാഹ്, അവരുടെ കൂട്ടത്തിൽ അല്ലാഹു തആല സംസാരിച്ചവർ ഉണ്ട്. വറഫഅ ബഅ്ളുഹും ദറജാത്ത്, അല്ലാഹു തആല അവരിൽ ചിലർക്ക് സ്ഥാനങ്ങൾ ഉയർത്തിയിട്ടുണ്ട്. സുമ്മ അസ്തഫല്ലാഹു തആല മിൻ ബൈനിഹിം സയ്യിദന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, പിന്നീട് അവർക്കിടയിൽ നിന്ന് നമ്മുടെ നേതാവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു തആല സെലക്ട് ചെയ്തു. ഫജഅലഹു സയ്യിദ റുസുലി വഖാതിമൽ അംബിയാ, അങ്ങനെ അല്ലാഹു തആല മുത്തുനബിയെ മുർസലീങ്ങളുടെ നേതാവും അമ്പിയാക്കളുടെ അവസാനത്തെ കണ്ണിയുമാക്കി. വജഅല റിസാലത്തഹു ശാമിലത്തൻ തഉമ്മു ജമീഅൽ അഖ്വാം, അവിടുത്തെ റിസാലത്തിനെ അല്ലാഹു തആല സമഗ്രമാക്കി. തഉമ്മു ജമീഅൽ അഖ്വാം, എല്ലാ സമൂഹത്തെയും ഉൾക്കൊള്ളിക്കുന്ന സമഗ്രമായ റിസാലത്താക്കി അള്ളാഹു നിശ്ചയിച്ചു. വശരീഅത്തുഹു ഖാലിദ തശ്മലു ജമീഅൽ അസ്മാൻ, അവിടുത്തെ മതനിയമങ്ങളെ എല്ലാ കാലഘട്ടത്തെയും ഉൾക്കൊള്ളുന്ന ശാശ്വതമാക്കി മാറ്റി. വന്നബിയ്യൂന മിൻ ഖബ്ലിഹി ഖദ് ബുഇസു ഫി അഖ്വാമിൻ ഖാസ്സ ഫി ബിലാദിൻ ഖാസ്സ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന പ്രവാചകന്മാർ അവരെ ചില പ്രത്യേകമായ ജനവിഭാഗത്തിലേക്കും ചില പ്രത്യേകമായ നാട്ടിലേക്കും മാത്രം നിയോഗിക്കപ്പെട്ടവരായിരുന്നു.
ബിഷറായിയ മഹ്ദൂദ, പരിമിതമായ മത നിയമങ്ങളുമായിട്ട്, ഇലാ അസ്മാനിൻ മഹ്ദൂദ, പരിമിതമായ കാലത്തേക്ക്. ഖാല അല്ലാഹു തആല, ഈ വിഷയം അല്ലാഹു തആല പറയുന്നു, ഇന്നാ അർസൽനാ നൂഹൻ ഇലാ ഖൗമി അൻ അൻദിർ ഖൗമക മിൻ ഖബ്ലി അൻ യഅതിയഹും അദാബുൻ അലീം. നിശ്ചയം നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അവിടുത്തെ ജനതയിലേക്ക് നാം നിയോഗിച്ചു. അൻ അൻദിർ ഖൗമക മിൻ ഖബ്ലി അൻ യഅതിയഹും അദാബുൻ അലീം, അങ്ങ് അങ്ങയുടെ സമൂഹ സമൂഹത്തിന് വേദനാജനകമായ ശിക്ഷ വരുന്നതിന് മുമ്പ് അങ്ങ് താക്കീത് നൽകണമെന്ന സന്ദേശവുമായിട്ട്. വഇല ആദിൻ അഖാഹും ഹൂദ, ആദ് സമൂഹത്തിലേക്ക് അവരുടെ സഹോദരൻ ഹൂദിനെ അയച്ചു. ഖാല യാ ഖൗമി ഉഅ്ബുദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറുഹു ഇൻ അൻതും ഇല്ലാ മുഫ്തറൂൻ. ഹൂദ് അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു, എൻ്റെ സമൂഹമേ, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുവീൻ, അവനല്ലാത്ത മറ്റൊരു ഇലാഹ് നിങ്ങൾക്കില്ല, നിങ്ങൾ അപവാദങ്ങൾ പറയുന്നവർ മാത്രമാണ്. വഇല സമൂദ അഖാഹും സ്വാലിഹ, സമൂദുകളിലേക്ക് അവരുടെ സഹോദരൻ സ്വാലിഹ് അലൈഹിസ്സലാത്തു വസ്സലാമിനെ അയച്ചു. ഖാല, സ്വാലിഹ് അലൈഹിസ്സലാം പറഞ്ഞു, യാ ഖൗമി ഉഅ്ബുദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറുഹു, എൻ്റെ സമൂഹമേ, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുവീൻ, നിങ്ങൾക്ക് അവനല്ലാത്ത മറ്റൊരു ഇലാഹ് ഇല്ല. ഹുവ അൻസാക്കും മിനൽ അർളി വസ്തഅമറക്കും ഫീഹ, അവൻ നിങ്ങളെ ഭൂമിയിൽ നിന്ന് സൃഷ്ടിക്കുകയും ഭൂമിയിൽ നിങ്ങളെ അധിവസിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ഫസ്തഗ്ഫിറൂഹു സുമ്മ തൂബു ഇലൈഹി, അവനോട് നിങ്ങൾ പാപമോചനം തേടുവീൻ, അവനിലേക്ക് നിങ്ങൾ പശ്ചാത്തപിച്ച് മടങ്ങുകയും ചെയ്യുവീൻ. ഇന്ന റബ്ബി ഖരീബുൻ മുജീബ്, നിശ്ചയം എൻ്റെ റബ്ബ് സമീപസ്ഥനും ഉത്തരം ചെയ്യുന്നവനുമാണ്. വഇലാ മദിയന അഖാഹും ശുഐബ, മദിയനിലേക്ക് അവരുടെ സഹോദരൻ ശുഐബിനെ അയച്ചു. ഖാല, ശുഐബ് പറഞ്ഞു, യാ ഖൗമി അബ്ദുല്ലാഹ മാ ലക്കും മിൻ ഇലാഹിൻ ഗൈറുഹു, എൻ്റെ സമൂഹമേ, നിങ്ങൾ അള്ളാഹുവിനെ ആരാധിക്കുവിൻ, നിങ്ങൾക്ക് അവനല്ലാതെ മറ്റൊരാരാധ്യനില്ല. വലഖദ് അർസൽനാ മൂസ ബിആയാതിനാ വസുൽത്താനിൻ മുബീൻ. നിശ്ചയം മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നാം നിയോഗിച്ചു ബി ആയാത്തിന വസുൽത്താനിൻ മുബീൻ, നമ്മുടെ ദൃഷ്ടാന്തങ്ങളുമായിട്ട് വ്യക്തമായ പ്രമാണങ്ങളുമായിട്ട് മൂസാ നബിയെ നാം നിയോഗിച്ചിരിക്കുന്നു. ഇലാ ഫിർഔന വമലഇ, ഫറോവയിലേക്കും അവൻ്റെ ജനതയിലേക്കും. വൈദ് ഖാല മൂസാ ലിഖൗമിഹി യാ ഖൗമി യാ ഖൗമി ലിമ തുഅ്ദൂനനി വഖദ് തഅലമൂന അന്നി റസൂലുള്ളാഹി ഇലൈക്കും. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ സമൂഹത്തോട് പറഞ്ഞ സന്ദർഭം, യാ ഖൗമി ലിമ തുഅ്ദൂനനി വഖദ് തഅലമൂന അന്നി റസൂലുള്ളാഹി ഇലൈക്കും, എൻ്റെ സമൂഹമേ, നിങ്ങളെന്തിനാണ് എന്നെ ദ്രോഹിക്കുന്നത്? നിങ്ങൾക്കറിയില്ലേ നിശ്ചയം ഞാൻ അള്ളാഹുവിൻ്റെ നിങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ട ദൂതനാണെന്ന്. വൈദ് ഖാല മൂസ വൈദ് ഖാല ഈസ ഇബ്നു മറിയമ യാ ബനി ഇസ്രായീൽ ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും മുസദ്ദിഖ മുസദ്ദിഖൻ ലിമാ ബൈന യദയ്യ മിനത്ത് തൗറാ വമുബശ്ശിറൻ ബിറസൂലിൻ യഅതി യഅതി മിൻ ബഅദിഹി മിൻ ബഅദി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ്. വൈദ് ഖാല ഈസ ഇബ്നു മറിയം, ഈസ ഇബ്നു മറിയം പറഞ്ഞ സന്ദർഭം, യാ ബനി ഇസ്രായീൽ, ഓ ഇസ്രായേൽ സന്തതികളെ, ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും, നിശ്ചയം ഞാൻ നിങ്ങളിലേക്ക് അള്ളാഹു നിയോഗിച്ച ദൂതനാണ്. മുസദ്ദിഖൻ ലിമാ ബൈന യദയ്യ മിനത്ത് തൗറാ, എൻ്റെ മുമ്പുണ്ടായിരുന്ന തൗറാത്തിനെ സത്യമാക്കുന്ന നിലയിൽ, വമുബശ്ശിറൻ ബിറസൂലിൻ യഅതി മിൻ ബഅദി ഇസ്മുഹു അഹ്മദ്, എൻ്റെ പിറകിൽ വരുന്ന അഹ്മദ് എന്ന് നാമമുള്ള റസൂലിനെ റസൂലിനെ കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കുന്നവനായിട്ടും നിങ്ങളിലേക്ക് നിയുക്തനായ പ്രവാചകനാണ് ഞാൻ. വ അമ്മാ സയ്യിദുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ ആയത്തുകളിൽ നിന്ന് ഓരോ പ്രവാചകന്മാരും നിശ്ചിത കാലത്തേക്ക് നിശ്ചിത സമൂഹത്തിലേക്ക് നിയോഗിക്കപ്പെട്ടവരാണെന്ന് മനസ്സിലായി. വ അമ്മാ സയ്യിദുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖദ് ഖാല തആല ലഹു, എന്നാൽ നമ്മുടെ നേതാവ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാര്യത്തിൽ അള്ളാഹു തആല പറഞ്ഞു, ഖുൽ യാ അയ്യുഹന്നാസ് ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും ജമീഅ, അങ്ങ് പ്രഖ്യാപിക്കണം, ഓ ജനങ്ങളെ, നിശ്ചയം നിങ്ങളിലേക്ക് മുഴുവൻ നിയോഗിക്കപ്പെട്ട ദൂതനാണ് ഞാൻ. വമാ അർസൽനാക ഇല്ലാ കാഫത്തൻ ലിന്നാസി ബഷീറൻ വ നദീറ, ജനങ്ങൾക്ക് മുഴുവനും സന്തോഷവാർത്ത അറിയിക്കുന്നവനും മുന്നറിയിപ്പുകാരനായിട്ടുമല്ലാതെ നാം അങ്ങയെ അയച്ചിട്ടില്ല. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ, ലോകത്തിന് മുഴുവൻ ലോകത്തിന് മുഴുവനും കാരുണ്യമായിട്ടല്ലാതെ നാം അങ്ങയെ നിയോഗിച്ചിട്ടില്ല. വഖാല ഫി ഹഖി കിതാബിഹിൽ അസീസ്, അല്ലാഹു തആല അവിടുത്തെ കിതാബിൻ്റെ കാര്യത്തിൽ പറഞ്ഞു, വമാ ഹുവ ഇല്ലാ ദിക്റു ലിൽ ആലമീൻ, നിശ്ചയം ആ ഗ്രന്ഥം ലോകർക്ക് ഉപദേശം മാത്രമാണ്, ഉത്ബോധനം മാത്രമാണ്. തബാറക്കല്ലദീ നസ്സലൽ ഫുർഖാന അലാ അബ്ദിഹി ലിയകൂന ലിൽ ആലമീന നദീറ. മറ്റൊരായത്തിൽ അള്ളാഹു പറയുന്നു, തബാറക്കല്ലദീ നസ്സലൽ ഫുർഖാന അലാ അബ്ദിഹി, തൻ്റെ അവിടുത്തെ അടിമയുടെ മേൽ പരിശുദ്ധമായ ഫുർഖാൻ അവതരിപ്പിച്ച ഒരുത്തൻ അനുഗ്രഹീതനാണ്. ലിയകൂന ലിൽ ആലമീന നദീറ, ലോകർക്ക് മുന്നറിയിപ്പ് നൽകാൻ വേണ്ടി നൽകുന്നവനായിട്ട്. വഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, ഫുള്ളിൽതു അലൽ അംബിയാഇ ബിസിത്ത്, ആറ് കാര്യങ്ങളെ കൊണ്ട് മറ്റുള്ള പ്രവാചകനേക്കാൾ പ്രവാചകന്മാരേക്കാൾ എനിക്ക് എന്നെ മഹത്വമാക്കപ്പെട്ടു. ഉതീതു ജവാമിയുൽ കലീം, എനിക്ക് ജവാമിയുൽ കലീം അർത്ഥസമ്പൂർണമായ വചനങ്ങൾ നൽകപ്പെട്ടു. വനുസിർത്തു ബിർറുഅ്ബ്, ശത്രുഭയം കൊണ്ട് എന്നെ സഹായിക്കപ്പെട്ടു. വ ഉഹില്ലത്തിൽ ഖനായിം, ഗനീമത്ത് സ്വത്ത് എനിക്ക് അനുവദിക്കപ്പെട്ടു. വജുഇലത്തിൽ അർളു മസ്ജിദൻ വ തഹൂറ, ഭൂമി എനിക്ക് സുജൂദ് ചെയ്യാനുള്ള ഇടവും പരിശുദ്ധവുമാക്കി തന്നു. വ ഉർസിൽതു ഇലൽ ഖൽഖി കാഫ, മുഴുവൻ സൃഷ്ടികളിലേക്കും എന്നെ നിയോഗിക്കപ്പെട്ടു. വഖുതിമ ബി അന്നബിയൂൻ, പ്രവാചകന്മാരെ ഞാൻ മുഖേന പ്രവാചകന്മാർക്ക് പരിസമാപ്തി കുറിക്കപ്പെട്ടു. ഫലികൗനിഹി മബ്ഊസൻ ലികാഫത്തിൻ നാസി ബിജമീഇൽ ബിലാദ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുഴുവൻ ജനങ്ങളിലേക്കും മുഴുവൻ നാട്ടിലേക്കും നിയോഗിക്കപ്പെട്ടവർ ആയതിന് വേണ്ടി ഖദ് വജ്ജഹ ദഅവതഹു, അവിടുത്തെ പ്രബോധനത്തെ അവിടുന്ന് തിരിച്ചു. ഇലാ റുഅസാഇൽ ഖബാഇൽ അറബിയ, അറബ് ഗോത്രങ്ങളിലെ തലവന്മാർക്ക്.
തലവന്മാരിലേക്ക് അവിടുന്ന് പ്രബോധനം ചെയ്തു. വഉമറാഇൽ ബിലാദിൽ മുജാവിറ ലിൽ ജസീറത്തിൽ അറബിയ, അറേബ്യൻ ദ്വീപിൻ്റെ അയൽ രാജ്യങ്ങളായ അയൽ രാജ്യങ്ങളിലെ നേതാക്കന്മാരിലേക്കും, വാസ്ഹരി മുലൂക്കിൽ ആലം, ലോകത്തിലെ പ്രസിദ്ധരായ രാജാക്കന്മാരിലേക്കും, വ അക്സരിഹിം ഉബ്ഹത്തൻ വ അളമത്തൻ, ഗാംഭീര്യത്തിലും തേജസ്സിലും രാജാക്കന്മാരെ കൂട്ടത്തിൽ ഏറ്റവും വ അക്സരിഹിം ഉബ്ഹത്തൻ വ അളമ, അവരിൽ ഏറ്റവും അധികം തേജസ്സും ഗാംഭീര്യവുമുള്ള രാജാക്കന്മാരിലേക്ക്. കൈസറ കൈസരി റോം വക്കിസ്ര ഫാരിസ്, റോമിലെ കൈസർ ചക്രവർത്തിയെപ്പോലെ പേർഷ്യയിലെ കിസ്ര ചക്രവർത്തിയെപ്പോലെ തേജസ്സിലും ഗാംഭീര്യതയിലും ഏറ്റവും അധികം ഗാംഭീര്യതയും തേജസ്സുമുള്ള ലോക രാജാക്കന്മാരിൽ പ്രസിദ്ധരായവരിലേക്കും അവിടുത്തെ പ്രബോധനത്തെ മുന്നിടിച്ചു. വബിദാലിക ഇസ്തഹറത്തി ദഅവത്തുൽ ഇസ്ലാമിയ, ഇതിനാൽ ഇസ്ലാമിക പ്രബോധനം പ്രസിദ്ധിയാർജിച്ചു. ഫി അൻഹായിൽ ആലം, ലോക ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ. സുമ്മ വസ്സ ഉമ്മത്തഹു, പിന്നീട് അവിടുന്ന് നിർദ്ദേശിച്ചു, ഉമ്മത്തഹു അവിടുത്തെ സമൂഹത്തോട്, അൻ യുബല്ലിഗ കുല്ലു ഷാഹിദിൻ കുല്ലു ഷാഹിദിനിൽ ഗായിബ മിനന്നാസ്, ഓരോ ദൃക്സാക്ഷിയും ഹാജറില്ലാത്ത ജനങ്ങൾക്ക് എത്തിച്ചു കൊടുക്കണമെന്ന് അവിടുത്തെ സമൂഹത്തോട് അവിടുന്ന് നിർദ്ദേശിക്കുകയുണ്ടായി. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.